ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. News eighteen big exclusive. Cherthala Jainamma കൊലപാതക കേസിൽ നിർണായക വെളിപ്പെടുത്തൽ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നു. കൊലപാതകം നടത്തിയ ശേഷം വരാന്തയിലിരുന്ന് സെബാസ്റ്റ്യൻ ഒരു കുപ്പി മദ്യം പത്ത് മിനിറ്റ് കൊണ്ട് കുടിച്ചു തീർത്തു. ജൈനമ്മയുടെ സ്വർണം പണയം വെച്ച് ഫ്രിഡ്ജ് വാങ്ങി. ന്യൂസ് എയ്റ്റീനോട് സുപ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തിയത് കൊലപാതകത്തിന് ശേഷം സെബാസ്റ്റ്യൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ഓട്ടോ ഡ്രൈവർ മനോജ്. ഡൽഹി മുഖ്യമന്ത്രി രേഖ ശർമ്മയ്ക്ക് നേരെ പൊതുപരിപാടിക്കിടെ ആക്രമണം. ജനസമ്പർക്ക പരിപാടിക്കിടെ മുഖത്തടിച്ചു. സംഭവം ഇന്ന് രാവിലെ ഔദ്യോഗിക വസതിയിൽ. പരുക്കേറ്റ രേഖ ശർമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമിപ്പിടിയിൽ അപലപിച്ച് ബി ജെ പിയും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള വട്ടിപ്പലിശക്കാരുടെ ഭീഷണി കാരണം എറണാകുളത്ത് ജീവനൊടുക്കിയ വീട്ടമ്മയുടെ സംസ്കാരം ഇന്ന്. മരിച്ചത് കോട്ടുവള്ളി സ്വദേശി ആശ. കടം വാങ്ങിയ പത്ത് ലക്ഷം രൂപ മുതലും പലിശയും ചേർത്ത് മുപ്പത് ലക്ഷം മടക്കി കൊടുത്തിട്ടും വീട്ടിൽ കയറി ഭീഷണി തുടർന്നെന്ന് ആത്മഹത്യാക്കുറിപ്പ്. പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ച നാടകമായിരുന്നുവെന്ന് കുടുംബം. യുവ ഡോക്ടർ നൽകിയ പീഡന പരാതിയിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയുടെ വിധി ഇന്നുണ്ടാകും. ഇന്നലെ അറസ്റ്റ് തടഞ്ഞത് നിരവധി ചോദ്യങ്ങളോടെ. വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഒരു സുപ്രഭാതത്തിൽ വേടൻ തന്നെ വഞ്ചിച്ചത് മാനസികമായി തകർത്തെന്ന് പരാതിക്കാരി. കേസിൽ അകത്താകുന്ന നേതാക്കളെ മന്ത്രിപദത്തിൽ നിന്ന് പുറത്താക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്ന് പാർലമെന്റിൽ. ഒരു മാസം ജുഡീഷ്യൽ കസ്റ്റഡിയിലായാൽ പുറത്താക്കും. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ബില്ലിന്റെ പരിധിയിൽ. ജമ്മുകശ്മീർ പുനഃസംഘടനാ നിയമ ഭേദഗതി, ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ ബില്ലുകളും സഭയിലെത്തും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ഇന്ന് പത്രിക നൽകും. ജയമുറപ്പിച്ച് B J P camp. India സഖ്യത്തിന്റെ യോഗവും ഇന്ന്. സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി പങ്കെടുക്കും. സുദർശൻ റെഡ്ഡിയുടെ പത്രികാ സമർപ്പണം നാളെ. റഷ്യ യുക്രൈൻ യുദ്ധം ഉടൻ തീരുമെന്ന പ്രതീക്ഷ അകലുന്നു. സമാധാന ശ്രമങ്ങളിൽ അനിശ്ചിതത്വം. മോസ്കോയിലെത്തി പുടിനുമായി ചർച്ചയ്ക്കിരിക്കാൻ സെലൻസ്കി തയ്യാറാകില്ലെന്ന് റിപ്പോർട്ട്. മധ്യസ്ഥ ശ്രമം തുടർന്ന് ഡൊണാൾഡ് ട്രംപ്. തർക്കങ്ങൾ പരിഹരിച്ച് ബന്ധം സുശക്തമാക്കാൻ ഇന്ത്യയും ചൈനയും. ഈ മാസം അവസാനം പ്രധാനമന്ത്രി ചൈനയിലേക്ക്. ഉഭയകക്ഷി ബന്ധം ദൃഢമാക്കുന്നത് ആഗോള സമാധാനത്തിനും സമൃദ്ധിക്കും ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക സമിതിയെ നിശ്ചയിക്കാനും ധാരണയായി. മഹാരാഷ്ട്രയിൽ മഴക്കെടുതികൾ തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആറ് മരണം. പലയിടത്തും വെള്ളക്കെട്ട്. വൈദ്യുതി തടസ്സപ്പെട്ട് കുടുങ്ങിയ മോണോ റെയിലിലെ എല്ലാ യാത്രക്കാരെയും രക്ഷിച്ചു. ഇന്ന് മുംബൈയിൽ ഓറഞ്ച് അലർട്ട്.
പയ്യന്നൂരിൽ ദേശീയപാതയിൽ മറിഞ്ഞ ഡീസൽ ടാങ്കർ ഉയർത്തി. അപകടമുണ്ടായത് ഇന്നലെ രാത്രി പത്തേകാലിന് വെള്ളൂർ കോത്തായി മുക്കിൽ. ടാങ്കറിൽ നിന്ന് ഡീസൽ ചോർന്ന് റോഡിൽ ഒഴുകി ഗതാഗതം പുനഃസ്ഥാപിച്ചത് മണിക്കൂറുകൾക്ക് ശേഷം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്താത്തതിൽ വ്യാപക പ്രതിഷേധം. അർഹിക്കുന്ന അവസരം നൽകണമെന്ന് ആർ അശ്വിൻ.